എലവഞ്ചേരി തുഞ്ചത്തെഴുത്തച്ഛൻ കോളേജിൽ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു.
K Babu M L A ഉദ്ഘാടനം ചെയ്തു. സമ്മാനദാനവും അദ്ദേഹം നിർവഹിച്ചു.
അവർക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുക. അപ്പോൾ ഇത് I T പ്രൊഫഷണലാണ് യഥാർത്ഥത്തിൽ. ഞാനത് പറയാനാണ്, ഇപ്പോഴത്തെ ഒരു വളർച്ച എന്ന് പറയുന്നത് നമുക്കൊന്നും ആ- ഊഹിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്കാണ്, അല്ലേ? നമ്മുടെ മെസ്സേജുകൾ പാസ് ചെയ്യുന്ന രൂപത്തിൽ നിന്ന് മാറി നേരിട്ട് സംസാരിക്കാം എന്ന അവസ്ഥയിലേക്ക് വരുന്നു. വന്ന് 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 ഇപ്പൊ എവിടെ എത്തി? ഞാൻ എ, നിങ്ങളായി, അല്ലേ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലേക്കാ, ത്രീ ഡി പ്രിന്റിങ്ങിലേക്കാണ് വരുന്നത്. സ്വാഭാവികമായിട്ട് ഒരു P T A, Parent Teachers Association എന്താണ് ചെയ്യുക? അന്ന് ആ ഒരു വർഷത്തിൽ കിട്ടുന്ന കുട്ടികളിൽ നിന്ന് പിരിച്ചെടുത്തിട്ടുള്ള വരുമാനം കൊണ്ട് ആ വരുമാനത്തിന് വീതം വെച്ചു കൊടുക്കലല്ല, കുട്ടികളുടെ വിദ്യാഭ്യാസപരമായ ഉന്നമനത്തിനാവശ്യമായ രൂപത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ്. അതാണ് ഇവിടെ ഇരിപ്പിടം ഞാൻ കാണാറുണ്ട്.
പ്രിൻസിപ്പൽ പ്രൊഫസർ ബി ബാലഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. College C E O M K Pushpakaran I P S ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി പി കെ ജയശ്രീ മറുപടി പ്രസംഗം നടത്തി. P T A vice president Unnikrishnan സ്വാഗതവും ടിന്റു വേണുഗോപാൽ നന്ദിയും പറഞ്ഞു.